ഹലോ ഡിയേഴ്സ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ കരുണയുടെ കരുണയുടെ വീടാട്ടോ കാണിക്കുന്നത്, നമ്മുടെ mahalakshmiയുടെ വീട്. അപ്പൊ അവിടെ mahalakshmiയുടെ അമ്മയും നമ്മുടെ അച്ഛനും നമ്മുടെ കരുണയും തമ്മിൽ സംസാരിക്കും. അപ്പൊ നമ്മുടെ അമ്മയ്ക്കെതിരെ ഇങ്ങനെ നമ്മുടെ അച്ഛനും മോളും കൂടിയിട്ട് അധിക്കുവാട്ടോ വാക്കുകൾ കൊണ്ട്. നീ നിങ്ങൾ നോക്കിക്കോ mahalakshmi കരയാൻ പോകുന്നത്, അയാൾ ആ കണ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അയാൾ ഇനി വീൽ ചെയറിൽ നിന്ന് നിലത്തിരുന്ന് നിരങ്ങാൻ പോകുന്നത് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, ഉം കാ നിലത്തിരുന്ന് നിരങ്ങാനല്ല, അയാ അവന്റെ ചിതയായിരിക്കും ഇനി ഇവരൊക്കെ കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛനും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച, ഈ നമ്മുടെ കണ്ണന്റെ വണ്ടിക്ക് പിന്നാലെ നമ്മുടെ ഈ അച്ഛൻ, നമ്മുടെ കരുണയുടെ അച്ഛൻ പറഞ്ഞു വിട്ട ലോറി ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുവാട്ടോ. അപ്പൊ അതിനിടയിൽ നമ്മുടെ mahalakshmi കണ്ണനെ വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് ഇനി ഒരു മൂന്നാൽ കിലോമീറ്റർ കൂടി ഉണ്ട് മഹി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ mahalakshmi സന്തോഷത്തിലാണ്, നമ്മുടെ കണ്ണനും സന്തോഷത്തിലാണ്. അപ്പൊ നമ്മുടെ ഈ വണ്ടി വണ്ടിക്ക് നമ്മുടെ കണ്ണന്റെ കാറിന് പിന്നാലെ ഈ ലോറി പാഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുവാട്ടോ നമ്മുടെ പ്രൊമോയിൽ. അതിനൊടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ കരുണയുടെ അച്ഛൻ, നമ്മുടെ mahalakshmiയുടെ അച്ഛൻ നമ്മുടെ വാമദേവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടഹസിച്ചിരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്ന കാഴ്ച. ഇനി എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അപ്പൊ എന്തായാലും ലോറി കാറിൽ ഇടിച്ചു എന്നുള്ളൊരു കാര്യത്തിന് ഉറപ്പായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം മാത്രമാട്ടോ നമുക്കിനി അറിയാനുള്ളത്. അപ്പൊ എന്തായാലും ഭയങ്കര നിർണായകമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ mahalakshmiയിൽ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.